ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ 162-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരു വലിയ ഹാപ്പി ന്യൂസ് ഉണ്ട്. എന്റെ പനി ഒരുപാട് മാറി. അതിന്റെ മീനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് ടു the grinding. ഒരുപാട് ദിവസത്തിന് ശേഷം ഞാൻ എന്റെ ഈ ഒരു ബേസിനകത്തോട്ട് ഒരു പുതിയ ബിൽഡ് കൊണ്ടുവരാൻ പോവുകയാണ്. അത് ഞാൻ കൊണ്ടുവരാൻ പോകുന്നത് ദാ ഈ ഒരു സൈഡിലോട്ടും. ഈ ഒരു വേൾഡിലോട്ട് കയറിയിട്ട് 2248 ദിവസമായെങ്കിലും എനിക്ക് ഇതുവരെയായിട്ടും ഒരു പ്രോപ്പറായിട്ട് ഒരു എൻചാന്റിംഗ് സ്റ്റേഷൻ ഇല്ല. ഇടയ്ക്ക് വെച്ചിട്ട് ഗെയിമിനകത്ത് ആ ഒരു മേസ് ആഡ് ചെയ്തപ്പോൾ അതിനകത്ത് കിട്ടുന്ന ആ ഒരു എൻചാന്റിങ് അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഈ ഒരു സൈഡിൽ ഈ ചെറിയൊരു എൻചാന്റിംഗ് സ്റ്റേഷൻ റെഡിയാക്കി വെച്ചു. ഇത് ഞാനിവിടെ സെറ്റ് ചെയ്തപ്പോൾ തന്നെ ഇതിനെ ഞാനൊരു പ്രോപ്പറായിട്ടുള്ള ബിൽഡ് ആക്കിയില്ല. എപ്പോൾ ഇതുവഴി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പറന്നു പോയാലും കാണാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ദാ ഇതുപോലെ ഇവിടെ അങ്ങ് ഓപ്പൺ ആക്കി വെച്ചു, പെട്ടെന്ന് ഇതിന്റെ ബിൽഡ് തീർക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് ഫൈനലി എന്റെ പനി നല്ല കുറവുണ്ട്. ഇതുണ്ടാക്കേണ്ട ഒരു ഡിസൈൻ ഞാൻ കണ്ടുപിടിച്ചു. അതിന്റെ കൂടെ തന്നെ അതുണ്ടാക്കേണ്ട റീസോഴ്സും മൈൻക്രാഫ്റ്റ് ദൈവം ദാ ഗ്യാദർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ദാ ഇരിക്കുന്നുണ്ട് പെട്ടിക്കകത്ത്. ഇനി ഇതിൽ നിന്ന് ഇതെടുത്തിട്ട് ഇവിടെ അത് ബിൽഡ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. പിന്നെ ഞാൻ ദാ ഇവിടെ നിന്ന് വർക്ക് ചെയ്യുമ്പോൾ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഞാനൊരു 1-2 എപ്പിസോഡിന് മുമ്പ് എന്റെ ഈ ഒരു സൂപ്പർ സ്മെൽറ്ററിലോട്ട് ആ ഒരു കെൽപ്പ് ഫാർം ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ദാ ഇതിന്റെ വെളിയിലോട്ട് നിന്ന് വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഈ ഒരു ഫാർമും കൂടെ ഇപ്പോൾ ലോഡായിരിക്കും. അതിന്റെ കൂടെ തന്നെ എനിക്ക് ആവശ്യമുള്ള ആ ഒരു കെൽപ്പ് ബ്ലോക്കും ഇതിനകത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. ഈ ഒരു ജോലിയും കൂടെ ബാക്ക്ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇന്നത്തെ ഈ ഒരു ബിൽഡിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിതിനൊരു ടവർ ആക്കണം. എന്റെ ഈ ഒരു ഹോം ഐലൻഡിനകത്ത് ഒരുപാട് ബിൽഡിംഗ് ഉണ്ടെങ്കിലും അതിൽ ഒരു ബിൽഡ് പോലെ ആ ഒരു ടവറിന്റെ രീതിയിലില്ല. അതും ടവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഈ ഒരു റാദി കൊട്ടാരത്തിൽ ഞാൻ വെച്ചിട്ടുള്ള ഈ ഒരു ടവർ പോലെ ഇരിക്കാൻ പാടില്ല. ആ ഒരു ടവറിന്റെ റൂഫ് എന്ന് പറഞ്ഞാൽ എന്റെ ഈ ഒരു വീടിന്റെ റൂഫ് പോലെ ഇരിക്കണം. അപ്പൊ അതിനുവേണ്ടി ഞാൻ കുറച്ച് ഡിസൈൻ എല്ലാം നോക്കിയിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാനിതിവിടെ ബിൽഡ് ചെയ്യാൻ പോകുന്നത് കറക്റ്റ് ദാ ഈ ഒരു ഏരിയക്കകത്ത് നിൽക്കാൻ കണക്കിനാണ്. ദാ ഈ ഒരു പാത്തിൽ നിന്ന് നടന്നിട്ട് അകത്തോട്ട് കയറാൻ കണക്കിന്. പിന്നെ ഞാൻ മാക്സിമം നോക്കുന്നതും അത് തന്നെ, ഒരുപാട് യുണീക്ക് ആയിട്ടുള്ള ബിൽഡുകൾ കൊണ്ടുവരണം ഇതിനകത്ത്. ഇനിയും എന്ന് പറഞ്ഞാൽ കണ്ട ഒരുപോലെ ഇരിക്കുന്ന രണ്ട് ബിൽഡിംഗ് അടുത്തടുത്ത് വരാൻ പാടില്ല. മാക്സിമം ഞാനിവിടെ ഉണ്ടാക്കുമ്പോൾ എല്ലാ ബിൽഡും തമ്മിൽ തമ്മിൽ കാണുമ്പോൾ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വേണം. ഓക്കെ, അപ്പൊ ഞാൻ എന്തായാലും അധികം വലിച്ചു നീട്ടുന്നില്ല, ഇവിടുത്തെ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഫസ്റ്റ് ചെയ്യേണ്ടത് ഞാൻ ഇവിടെ ടെമ്പററി ആയിട്ട് ഉണ്ടാക്കി വെച്ച ഈ ഒരു എൻചാന്റിംഗ് ടേബിൾ പൊട്ടിച്ചെടുത്തിട്ട് ഈ ഒരു ഏരിയ ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം ഫസ്റ്റ്. അയ്യോ, ഇതിൽ ആ ഒരു ഫോർച്യൂൺ ആണുള്ളത്. അപ്പൊ എന്റെ ടൂള് പെട്ടി വെളിയിലോട്ട് എടുക്കേണ്ടി വരും. ടൂള് പെട്ടിക്കകത്ത് ഈ ഒരു സിൽട്ടച്ചുള്ള ആക്സ് ഉണ്ട്. ഇത് വെച്ചിട്ട് നമ്മുടെ പൊട്ടിച്ചെടുക്കാം. ഓക്കെ, ഇനി ഇതിവിടെ ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. അപ്പൊ ഞാൻ ഈ ഒരു ബിൽഡ് ചെയ്യുന്നതിന്റെ ചെറിയൊരു ടൈലാപ്സ് നിങ്ങൾ പോയി കണ്ടിട്ട് വാ. അങ്ങനെ ഞാൻ അതും ഉണ്ടാക്കി. ഇതായിരിക്കുന്നത് കണ്ട ഇപ്പതാ എന്റെ ഈ ഒരു വേൾഡിലോട്ട് പുതിയൊരു ബിൽഡ് കൂടി. പിന്നെ ഇതിന്റെ പേരാണ് എന്റെ എൻചാന്റിങ് ടവർ. ഇതിനകത്തോട്ട് വന്നിട്ടാണ് ഞാൻ എന്റെ എൻചാന്റിങ് എല്ലാം ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ ഇന്റീരിയർ ഞാൻ നല്ല സിമ്പിളാക്കി. നേരെ നടന്നൊന്ന് കയറിയിട്ട് എൻചാന്റിങ് ചെയ്യുക, ഇറങ്ങി അങ്ങ് പോവുക. വേറെ ഡോറൊന്നും ഞാൻ വയ്ക്കാൻ നിന്നില്ല. പിന്നെ ഇതിനകത്തോട്ട് കുറച്ച് സ്റ്റോറേജ് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതാ ഈ ഒരു സൈഡിലായിട്ട് രണ്ട് ബാരൽ ഞാൻ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് കാണാൻ നല്ല നൈസല്ലേ? പറന്ന് നോക്കുമ്പോൾ എനിക്ക് ആ ഒരു ഹൈറ്റ് വരെ അവിടെ കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതാ ഇങ്ങോട്ടൊന്ന് നോക്കുമ്പോൾ ദാണ്ട് അടിപൊളിയായിട്ട് അവിടെ നിൽപ്പുണ്ട്. ഇനി ഈ ഒരു ബിൽഡ് കുറെ കൂടെ ഒന്ന് കിടിലാവണമെങ്കിൽ ഇതിനെ ചുറ്റിനും വേറെയും കുറച്ച് ബിൽഡെല്ലാം കൊണ്ടുവരണം. ഇപ്പൊ ദാ ഈ ഒരു സൈഡിൽ ഈ ഒരു ബിൽഡിംഗ് ആയി. ഇനി ഇതേപോലെ തന്നെ ഈ ഒരു സൈഡിൽ ഈ ഒരു വഴി കഴിഞ്ഞിട്ട് ദാ ഈ ഒരു സൈഡിലും കൂടി എന്തെങ്കിലും ഇതുപോലത്തെ ഒരു ബിൽഡിംഗ് ഒന്ന് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ആ ഒരു ക്രൗഡും ഫീൽ ആവും. എന്റെ ഈ ഒരു ഐലൻഡിനകത്ത് വേറൊരു ബിൽഡും കൂടെ ആവുകയും ചെയ്യും. ഈ ഒരു സൈഡിലോട്ട് എനിക്കൊരു മ്യൂസിയം ഉണ്ടാക്കാനാണ് പ്ലാൻ ഉള്ളത്. അത് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. അതവിടെ മഴയും തുടങ്ങി തോന്നുന്നു. ഇപ്പോഴത്തേക്ക് എന്തായാലും ദാ ഇവിടുത്തെ പണി ഞാൻ ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി എനിക്ക് കുറച്ച് പണി ഇവിടെ ബാക്കിയുള്ളത് ആ ഒരു ബോൺ മീൽ കൊണ്ടുവന്നിട്ട് ഇവിടെ ഒന്ന് ബോൺ മീൽ ചെയ്യണം. ഇവിടെ എല്ലാവരും ഗ്രാസിന്റെ കുറവുണ്ട്. തണ്ടർസ്റ്റോം, ഇടിവെട്ടി മഴ പെയ്യുമ്പോൾ എന്തോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചോണ്ടിരുന്നു. ചാർജർ ക്രീപ്പറിനെ ഒപ്പിക്കാനാണെന്ന് തോന്നുന്നു. ഏതൊക്കെയോ മോബിന്റെ ഹെഡ് ഒപ്പിക്കാൻ വേണ്ടിയിട്ട്. ഞാനിതാ വരുന്നേ. എന്റെ ടൂള് വെട്ടി അവിടെ. എന്റെ തണ്ടർ ഫോർക്ക് കയ്യിലോട്ട് എടുത്തിട്ട് കുറച്ച് ഹെഡ് ഞാനൊന്ന് ഒപ്പിച്ചോട്ടെ. അതും വേണം, പിന്നെ ഈ ഒരു ഫ്ലിന്റും വേണം. ഓക്കെ, ഇനി ഏതെങ്കിലും ഒരു കരയിലോട്ടൊന്ന് പോകണം. ഇങ്ങോട്ട് പോവാം. ആ ഒരു ക്രീപ്പർ സ്പോൺ ആവുന്നുണ്ടെങ്കിൽ അവൻ ഈ ഒരു തണ്ടർ ഫോർക്ക് വെച്ചെറിയണം. അതാ ഒരു നിൽക്കുന്നത്, ഇവനറിയാം. ഇതെന്ത് ഇടിയൊന്നും വീണില്ല. ആ എൻ്റെ ഓക്കെ, ഇത് അടിപൊളിയല്ലേ ഈ സാധനം. എവിടെയെങ്കിലും ആ ഒരു ക്രീപ്പർ ഒന്ന് സ്പോൺ ആയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. എനിക്ക് ആ ഒരു സോംബിയുടെ തല വേണം. അത് ആ ഒരു ചാർജർ ക്രീപ്പറിനെ വെച്ച് പൊട്ടിത്തെറിപ്പിച്ച് കഴിഞ്ഞാൽ അത് ഒപ്പിക്കാൻ നല്ല എളുപ്പമാണ്. ആ അതോ നിൽക്കുന്ന ഒരു ക്രീപ്പർ. ഇത് വെച്ചെറിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇടി കൊണ്ടവൻ മരിച്ചു വീഴുമെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. എനിക്ക് നോക്കാം. ആ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ഒരാൾ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇവൻ്റെ ആ ഒരു പൊട്ടിത്തെറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര പൊട്ടിത്തെറിയായിരിക്കും. അതുകൊണ്ട് ഈ ഒരു സോംബിയുടെ അടുത്തോട്ട് എത്തിയിട്ട് എന്തോ ഒരു സ്കെലിറ്റൻ നിൽക്കുന്നു, ഇവൻ്റെ അടുത്തോട്ടോടെ നിൽക്കാം. അപ്പോൾ ഇവൻ്റെ തലയും കൂടി എനിക്ക് കിട്ടിക്കോളും. അടുത്തോട്ട് വാ, അടുത്തോട്ട് വാ, കത്തിക്കോ കത്തിക്കോ. എൻ്റെ ഒരു ഒന്നൊന്നര പൊട്ടിത്തെറിയായിരുന്നത്. ആ ഒരുപാട് മണിക്കൂറിന് ശേഷം ഒരു മരണം എന്താ സംഭവിച്ചിട്ടുണ്ട്. ആ ഈ ഒരു ബൂത്ത് യൂസ് ചെയ്യുന്ന സമയമായി. ഞാൻ തന്ന് കയറുമ്പോൾ ആ ആർമറെല്ലാം കംപ്ലീറ്റ് ഇതാ വന്നിട്ടുണ്ട്. ദേഹത്തോട്ട് കുറച്ച് ഫുഡും കയ്യിലോട്ട് എടുത്തിരിക്കാം. പിന്നെ ഈ ഒരു റോക്കറ്റ് എടുത്ത് എൻ്റെ പെട്ടിക്കകത്ത് ഈ ഒരു എലൈറ്റർ ഉണ്ട്, ഇതും കൂടെ കൊണ്ടു അങ്ങ് പോവാം. എല്ലാം ഞാൻ മുൻകൂട്ടി കണ്ടു വെച്ചിട്ടുണ്ട്. ആ ഇപ്പോഴാണ് ഞാനൊന്ന് ഉണർന്നത്. ഞാൻ ദൂരോട്ട് നിന്നിട്ട് ഒറ്റ പൊട്ടിത്തെറിയായിരുന്നു. ദാ വേൾഡ് വരെ കറപ്റ്റ് ആയി പോയി. എവിടെ വെച്ചിട്ടായിരുന്നത്? ആ അതാ നിൽക്കുന്നു. ഓ ഭാഗ്യത്തിന് ഐറ്റംസിനൊന്നും പറ്റിയില്ല. ഒരു ഒന്നൊന്നര പൊട്ടിത്തെറിയായിരുന്നു. ആ ഒരു ഹെഡ് അത് ഡ്രോപ്പ് ചെയ്താ എന്തോ. അതിനെ ഫ്ലിന്റ് വെച്ച് ക്ലിക്ക് ചെയ്തിട്ട് ഓടി മാറാനുള്ളതിന് ഞാൻ ബാക്കിലോട്ട് തന്നെ നോക്കിക്കൊണ്ട് നിന്ന്. ഓക്കെ, ഐറ്റംസ് എല്ലാം കിട്ടിയെന്ന് തോന്നുന്നു. ആ അതായിരിക്കുന്നു സോംബി ഹെഡ് ഒന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ചാർജർ ക്രീപ്പറിനെ കുറച്ചൊന്ന് ഒപ്പിച്ച് വെക്കായിരുന്നു, ഫ്യൂച്ചറിൽ എന്തെങ്കിലും ആവശ്യം വരുന്നെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ട്. തണ്ടർസ്റ്റോം തീർന്നില്ലല്ലേ? ഇവിടെ ഒരു കുഴി വെട്ടിയിട്ട് ഇതിനകത്ത് കിട്ടുന്നല്ല അവന്മാരെ കൊണ്ടുവന്നിട്ട് 2 ബ്ലോക്ക് ഹൈറ്റിന് ഒരു കുഴി വെട്ടിയിട്ടിട്ട് കുറച്ച് ട്രാപ്പ് ഡോർ ഒന്ന് ക്രാഫ്റ്റ് ചെയ്ത് അതിന് ചുറ്റിനും വെക്കാം. 4 സൈഡിലും ഇതൊന്നിങ്ങനെ വെച്ചിട്ട് ഒന്നും കൂടി ഒരു ക്രീപ്പറിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമോ നോക്കാം. ഈ പ്രാവശ്യം അവന്റെ കൈ കൊണ്ട് മരിക്കാതെ. ഞാൻ ആ ഒരു ചെസ്റ്റ് പ്ലേറ്റ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് വലിയ റിസ്ക് ഇല്ലെന്ന് തോന്നുന്നു. അതൂ നിൽക്കുന്ന ഒരു ക്രീപ്പർ. അവന്റെ ആ ഒരു പൊട്ടിത്തെറിയായിരുന്നു ഒന്നൊന്നര പൊട്ടിത്തെറി. ദാ ദാ ഇങ്ങോ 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 ഇങ്ങോ. ഓക്കെ, കൂടെ വാ, കൂടെ വാ. അവൻ ദാ വരുന്നുണ്ട്, വരുന്നുണ്ടാ? ആ അതോ വരുന്നുണ്ട്, അതോ വരുന്നുണ്ട്. കൂടെ വാ, കൂടെ വാ. നിനക്ക് വേണ്ടി ഒരു പുതിയ സ്ഥലമുണ്ട്. ഇവന്മാരെ ഇങ്ങനെ കളക്ട് ചെയ്ത് ഞാൻ വച്ചിരിക്കാം. ഫ്യൂച്ചറിൽ എനിക്ക് ഇവന് ആവശ്യം വരാൻ ചാൻസ് ഉണ്ട്. ഗെയിമിനകത്തുള്ള റെയറായിട്ടുള്ള ഒരു തലയെല്ലാം ഒപ്പിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ കൂടെ വാ, നേരെ എൻ്റെ അടുത്തോട്ട് വാ, ഇതിനകത്തോട്ട്. ആ ഓക്കെ, അങ്ങനെ അവനെ കിട്ടിയിട്ടുണ്ട്. അവൻ ഇനി എപ്പോഴും ഇതിനകത്ത് കിടന്നോളും. ആവശ്യം വരുമ്പോൾ എനിക്കൊന്ന് എടുക്കാമല്ലോ അവൻ ഇനി. അങ്ങനെ അതായി. ഈ ഒരു സോംബിയുടെ തല എനിക്ക് ഒന്നേ കിട്ടിയുള്ളൂ. അതൊന്നും കൂടെ ഒന്ന് ഒപ്പിച്ചാലോ? വേറെ ക്രീപ്പർ ഇവിടെ സ്പോൺ ആയിട്ടുണ്ടോ നോക്കിയോട്ടെ. എന്നാൽ ഒന്നും കൂടി ഞാനൊന്ന് ഒപ്പിച്ച് വെച്ചിരിക്കാം. ആ ദൂ പോകുന്നു, ദൂ പോകുന്നു. നീ ഇങ്ങ് വാ. ഓക്കെ, അവൻ ദോ കൂടെ വരുന്നുണ്ട്. ഇനി ഒരു സോംബിനെ കണ്ടുപിടിക്കണം. അവൻ അടുത്ത് നിർത്തി ഒന്ന് പൊട്ടി തെറിപ്പിക്കാൻ വേണ്ടിയിട്ട്. ആ അതാ അതാ ഒരു സോംബി വന്നു. ദേ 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 ദേ, ഇങ്ങോ ഇങ്ങോ ഇങ്ങോ, എൻ്റെ കൂടെ വാ, എൻ്റെ കൂടെ വാ. അപ്പോൾ തപ്പേ ഓടിക്കോ. ഓ എൻ്റെ അമ്മോ, ദോ പോകുന്ന വേറൊരു ക്രീപ്പർ. അവനെ പോയി അടിക്കാൻ പോകുന്നതിന് മുമ്പ് ദോ കിടക്കുന്ന ഹെഡ്. ഇതെന്റെ വീട്ടിൽ പോകാമല്ലോ ഇനി. ഇവനെ ഒന്നും കൂടി ഒന്ന് എറിയണോ? ക്രീപ്പറോടെ ചുമ്മാ നിൽക്കുന്നു. അപ്പോൾ ഒന്നും കൂടെ എറിഞ്ഞേക്കാം. നീയും കൂടെ വാ. ഇത് കൊള്ളാം കേട്ടോ ചെയ്യാൻ.
ഒരു സ്കെലിറ്റന്റെ തല ഇവിടെ കിട്ടിയിരുന്നേ കൊള്ളായിരുന്നു. പക്ഷേ സ്കെലിറ്റൻ ആണെങ്കിൽ നേരെ നിൽക്കുന്നില്ല, അവന്മാരത് ഓടിക്കളയും. ഇതാ വേറൊരു ക്രീപ്പർ ഇവിടെ നിൽക്കുന്നുണ്ട്, ഇവനെയും കൂടെ എറിഞ്ഞേക്കാം. ഓക്കെ, ഇപ്പൊ ദാ ഈ ഒരു ഐലൻഡിൽ 3 ചാർജർ ക്രീപ്പർ നിൽപ്പുണ്ട്. 3 പേര് അവിടെ തന്നെ നിന്നോട്ട്. എനിക്ക് എപ്പോഴെങ്കിലും ഫ്യൂച്ചറിൽ ആ ഒരു ചാർജർ ക്രീപ്പറിന്റെ ആവശ്യം വരുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നെടുത്താൽ മതി. ഇവനെയും കൂടെ ഒന്ന് എറിഞ്ഞ് കൺവേർട്ട് ചെയ്ത് വെച്ചിരിക്കാം. ഇപ്പോൾ ദാ 4 പേരായി. ഓക്കെ, ഇനി ഞാൻ പറഞ്ഞ വീട്ടിലോട്ട് പോവാം. നമുക്ക് ഗെയിമിനകത്തുള്ള 1-2 ടൈപ്പ് തലയുണ്ട്. അത് ഈ ഒരു ചാർജർ ക്രീപ്പർ വഴി മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ അവന്മാരൊന്ന് മാറ്റി വെച്ചതേ ഉള്ളൂ. പിന്നെ ഇവന്മാർ ഡീസ്പോൺ ആയി പോവില്ലെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ദാ വീട്ടിലോട്ട് വന്ന് ഞാനിനി തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ അവിടെ തന്നെ കാണുമോ അവന്മാർ? ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ തന്നെ ഉണ്ടാ ഡീസ്പോൺ ആയി പോയ അവർ ഡീസ്പോൺ ആയി പോയെന്ന് പറയല്ലേ. മൈൻക്രാഫ്റ്റിന്റെ കാര്യം. അവന്മാരെ ഞാൻ റീനെയിമും കൂടെ ചെയ്യണമായിരുന്നു. ചേ, അറ്റ്ലീസ്റ്റ് തലയെങ്കിലും കിട്ടി. ഇതാ 2 സോമ്പിയുടെ തല കിട്ടി. ഓ, അവന്മാരെ ഞാൻ റീനെയിമും കൂടെ ചെയ്ത് വയ്ക്കണമായിരുന്നു. ഇനി ഒരു കാര്യം ചെയ്യാമായിരുന്നു, ഒരു ഫാം ഒന്ന് സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാമായിരുന്നു. എവിടെയെങ്കിലും ഒരുപാട് ക്രീപ്പറിനൊന്ന് പിടിച്ചിട്ടിട്ട് ഞാൻ വെയിറ്റ് ചെയ്യണം, ഇതുപോലെ ഈ ഒരു തണ്ടർസ്റ്റോം ഒന്ന് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു തണ്ടർസ്റ്റോം വരുമ്പോൾ തന്നെ ഞാൻ എൻ്റെ ഈ ഒരു ഫോർക്കും കൊണ്ട് എറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു സ്ഥലത്ത് തന്നെ ഒരുപാട് ആ ഒരു ചാർജർ ക്രീപ്പർ കിട്ടണം. അങ്ങനെ എന്തെങ്കിലും നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കാമായിരുന്നു ഇവിടെ അടുത്ത തണ്ടർസ്റ്റോം വരുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അതിനെപ്പറ്റി എന്താണെന്ന് വെച്ചാൽ റിസർച്ച് ചെയ്യണം. ഓക്കെ, ഇപ്പോഴത്തേക്ക് എന്തായാലും എനിക്കിതാ ഈ ഒരു 2 ഹെഡ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഹെഡ് എൻ്റെ മുമ്പില്ലായിരുന്നു, ഈ ഒരു സോംബിയുടെ ഹെഡ്. ഇതും കൂടെ എൻ്റെ പെട്ടിക്കകത്ത് കൊണ്ടുപോയി വെച്ചിരിക്കാം. ഈ ഒരു ഹെഡ് ആ ഒരു നോട്ട് ബ്ലോക്കിന്റെ മേളിൽ വെച്ച് കഴിഞ്ഞാൽ ആ സോംബിയുടെ സൗണ്ട് ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തൊരു ഭംഗി നോക്കത്, നമുക്ക് നോക്കാതെ. അപ്പൊ ഈ ഒരു പുതിയ ഹെഡും കൂടി ഈ ഒരു പെട്ടിക്കകത്തോട്ട് ഇരുന്നോട്ട്. ഓക്കെ, ഇനി എൻ്റെ ഈ ഒരു ബോൺ മീൽ എടുത്തിട്ട് ആ ഒരു ടവറിന് ചുറ്റും കുറച്ച് പുല്ല് ഞാനൊന്ന് കൊണ്ടുവരാം. അതിൻ്റെയും കൂടെ ഒരു ചെറിയ കുറവുണ്ട് ഈ ഒരു സൈഡിൽ. എന്താ ഇതിന് ചുറ്റിനും ഇങ്ങനെ കുറച്ച് ഈ ഒരു ഗ്രാസ്. ഓക്കെ, എന്ത് ഭംഗി നോക്കിയതിപ്പോ കാണാൻ, എന്നെ സമ്മതിക്കണം. പറന്ന് നോക്കുമ്പോ ഇതാ ഇപ്പൊ ഇങ്ങനെയുണ്ട്, അടിപൊളി. അങ്ങനെ ഇന്നത്തെ ഈ ഒരു ജോലിയും തീർത്തു. അപ്പൊ ഇനി ഞാൻ നേരെ എൻഡിലോട്ട് പോയിട്ട് എൻ്റെ ആ ഒരു എൻഡ് ടൗണിന്റെ പണി ഞാൻ ബാക്കി ചെയ്യാൻ പോകുന്നത്. അവിടെ ഇനി എനിക്ക് ഒരുപാട് ജോലി ബാക്കി കിടക്കുന്നത്. കുറച്ച് ദിവസം ആവുന്നു ഞാൻ അതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ കയറിയിട്ട്. അവസാനം ഞാൻ ചെയ്തത് എന്താ ഈ ഒരു ടവറാണ്. ഇതിന്റെ മേളിൽ ഇതാണ് ഞാൻ ലാസ്റ്റ് ചെയ്ത പണി. ഇനി ബാക്കിയുള്ള ബിൽഡിംഗ് എല്ലാം ഇവിടെ ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെറ്റ്സ് പ്ലേ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Bye bye.